കണ്ണുകൾക്ക് വിസ്മയമേകി മൈസൂരു ദസറ മഹോത്സവത്തിലെ പ്രധാന ആകർഷണമായ ജംബോ സവാരി. മൈസൂരു കൊട്ടാരത്തിന് മുന്നിൽ നന്ദിധ്വജ പൂജയോടെയാണ് ഘോഷയാത്ര ആരംഭിച്ചത്. മൈസൂരുവിന്റെ ദേവിയായ ചാമുണ്ഡേശ്വരിയുടെ എഴുന്നള്ളത്തിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
750 കിലോഗ്രാം ഭാരമുള്ള സ്വർണരഥത്തിൽ ചാമുണ്ഡേശ്വരി ദേവിയെ വഹിച്ചുകൊണ്ട് അഭിമന്യു എഴുന്നള്ളിയതോടെയാണ് ജംബോ ഘോഷയാത്രയ്ക്ക് തുടക്കമായത്. ധനഞ്ജയ എന്ന ആന സവാരിയെ നയിച്ചു. നൗപത് വഹിച്ചത് ഗോപിയായിരുന്നു. പതിനായിരക്കണക്കിന് ഭക്തർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. മൈസൂർ അംബാവിലാസ് കൊട്ടാരം മുതൽ ബന്നിമണ്ഡപ മൈതാനം വരെ 5 കിലോമീറ്റർ ദൂരമാണ് ഘോഷയാത്ര പിന്നിട്ടത്. പല്ലക്ക് വഹിക്കുന്ന ഗൗഡയ്ക്ക് പുറമെ 14 ആനകൾ ഘോഷയാത്രയിൽ അണിനിരന്നു. ഇതിനു പുറമെ വിവിധ തീമുകൾ ഉൾക്കൊള്ളിച്ച നിരവധി ടാബ്ലോകളും കലാപരിപാടികളും ദൃശ്യവിരുന്നേകി. ന്യൂസ് ഡെസ്ക് ജനം.